നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു സിനിമയെക്കുറിച്ചല്ല, ഒരു നടനെക്കുറിച്ചുമല്ല, നമ്മുടെ സമൂഹം നിയമത്തെ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വിഷയമുണ്ട്. ഒരു ബസ്സിൽ ഒരു സിനിമ പ്രദർശിപ്പിച്ചതിനെതിരെ ഒരു സ്ത്രീ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു. അവരുടെ വേദനയെയോ വികാരങ്ങളെയോ ഞാനിവിടെ നിഷേധിക്കുന്നില്ല. എന്നാൽ ആ നിലപാട് നീതിപരമായി ശരിയാണോ? നിയമപരമായി ഇതിനെ ന്യായീകരിക്കാനാകുമോ? ഇതാണ് എൻ്റെ ചോദ്യം. ഒരു പബ്ലിക് ബസ്സിൽ ഒരു സിനിമ പ്രദർശിപ്പിച്ചു. ആ സിനിമയിൽ അഭിനയിച്ച വ്യക്തിയെക്കുറിച്ച് ഇയാളെ ഇങ്ങനെ പൊതു ഇടങ്ങളിൽ കാണിക്കുന്നത് തെറ്റാണ് എന്ന നിലപാടാണ് അവർ എടുത്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത് ഒരു വ്യക്തിയെ പിന്തുണയ്ക്കുന്നതാണോ, അതോ ഇതൊരു നിയമപരമായ വിനോദമാണോ? നമ്മൾ എല്ലാവരും ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്. കോടതി കുറ്റക്കാരനെന്ന് വിധിച്ചിട്ടില്ലാത്ത ഒരാളെ സമൂഹം വീണ്ടും വീണ്ടും കുറ്റവാളിയായി ചിത്രീകരിക്കാമോ? ഇന്ത്യ ഒരു നിയമവാഴ്ചയുള്ള രാജ്യമാണ്. ഇവിടെ ഒരു വ്യക്തിയെ കുറ്റക്കാരനോ നിരപരാധിയോ എന്ന് തീരുമാനിക്കുന്നത് കോടതിയാണ്, സോഷ്യൽ മീഡിയയോ പൊതുവികാരങ്ങളോ അല്ല. കോടതി ഒരു വ്യക്തിയെ കുറ്റക്കാരനെന്ന് വിധിച്ചാൽ അതിനെതിരെ നിൽക്കുന്നത് നിയമവിരുദ്ധമാണ്. അതേസമയം കോടതി കുറ്റക്കാരനെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അയാളെ വീണ്ടും വേട്ടയാടുന്നത് നിയമവ്യവസ്ഥയെ തന്നെ തകർക്കുന്ന പ്രവണതയാണ്. ഇവിടെ പലരും പറയും, വികാരങ്ങൾ ഉണ്ടല്ലോ, അവരുടെ വേദന മനസ്സിലാക്കണമെന്നൊക്കെ. തീർച്ചയായും വികാരങ്ങൾ മനുഷ്യ സഹജമാണ്. പക്ഷെ ചോദ്യം ഇതാണ്, വികാരങ്ങൾ നിയമത്തെക്കാൾ വലുതാകണോ? ഇന്ന് ഒരാളെ വികാരത്തിന്റെ പേരിൽ കുറ്റവാളിയാക്കാമെങ്കിൽ നാളെ അതേ വികാരം നിങ്ങളെയും എന്നെയും ലക്ഷ്യമാക്കാം. അതിനാലാണ് നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്, വികാരങ്ങളെ നിയന്ത്രിക്കാൻ. ഒരു ബസ് എന്നത് പൊതു ഇടമാണ്. പൊതു ഇടങ്ങളിൽ നിയമപരമായി അനുവദിച്ച സിനിമ പ്രദർശിപ്പിക്കുന്നതിനെ ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായത്തിന്റെ പേരിൽ തടയാൻ സാധിക്കുമോ? ഇല്ല. ഒരു സിനിമ നിയമവിരുദ്ധമല്ലെങ്കിൽ, സെൻസർ ബോർഡ് അംഗീകരിച്ചതാണെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കുക എന്നത് അഭിപ്രായ സ്വാതന്ത്ര്യം അല്ല, മറിച്ച് മറ്റുള്ളവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുക കൂടി എന്നുള്ളതാണ്. നമുക്ക് നീതി വേണോ, അല്ലെങ്കിൽ പ്രതികാരം വേണോ? നീതിയാണ് വേണമെങ്കിൽ നാം ആദ്യം പഠിക്കേണ്ടത് കോടതി വിധികളെ മാനിക്കലാണ്. വ്യക്തിപരമായ വികാരങ്ങൾക്കപ്പുറം നിയമം ഉയർത്തിപ്പിടിക്കുന്ന സമൂഹമാണ് ശക്തമായ സമൂഹം. ഒരു സിനിമ പ്രദർശിപ്പിച്ചതിനെതിരെ ഒരു വ്യക്തിയെ വീണ്ടും ദ്രോഹിക്കുന്നത് നീതിയെ സംരക്ഷിക്കുന്നതല്ല, മറിച്ച് നീതിയെ ദുർബലമാക്കുകയാണ്. നീതിയെ സംരക്ഷിക്കണമെങ്കിൽ ആദ്യം നാം നിയമത്തെ വിശ്വസിക്കണം.
പലരും ചോദിക്കാം, ഇത് ആ നടനോടുള്ള പിന്തുണയല്ലേ എന്ന്. അല്ല. ഒരു സിനിമ കാണുന്നത് അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുന്നത് ആ വ്യക്തിയുടെ എല്ലാ പ്രവൃത്തികളെയും പിന്തുണയ്ക്കുന്നതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും കാണുന്ന പല സിനിമകളും കേൾക്കുന്ന പല ഗാനങ്ങളും വിവാദങ്ങൾക്കിടയിലായ ആളുകളുമായി ബന്ധപ്പെട്ടവയാണ്. അപ്പോൾ അതെല്ലാം ഉപേക്ഷിക്കണോ? അത് പ്രായോഗികമാണോ? ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുടെ അപകടം ഇന്ന് ഇത് ഒരു നടനോടാണെങ്കിൽ നാളെ അതൊരു സാധാരണ പൗരനോടാകാം. കോടതി വിധിക്കും മുമ്പേ സമൂഹം ശിക്ഷ വിധിക്കുന്ന സ്ഥിതിയുണ്ടായാൽ അതൊരു അപകടകരമായ സമൂഹത്തിലേക്കുള്ള വഴിയാണ്. ഇവിടെ ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസമുണ്ടായാലും അതിജീവിതയുടെ വേദന യഥാർത്ഥമാണ്. ഒരു സ്ത്രീ അനുഭവിച്ച പീഡനത്തെ ചെറുതാക്കാനോ അവളുടെ ശബ്ദത്തെ നിശബ്ദമാക്കാനോ ആർക്കും അവകാശമില്ല. നീതി നിയമത്തിലൂടെ തീരുമാനിക്കപ്പെടണം. പക്ഷേ അതിജീവിതയ്ക്ക് മാന്യമായ പെരുമാറ്റം സമൂഹം നൽകണം. കോടതി വിധികളെ മാനിക്കണമെന്ന് പറയുമ്പോൾ അതിജീവിതയുടെ വേദനയെ അവഗണിക്കണമെന്നല്ല അർത്ഥം. നിയമവും കരുണയും ഒരുമിച്ച് നടക്കുമ്പോഴാണ് ഒരു സമൂഹം യഥാർത്ഥത്തിൽ പുരോഗമിക്കുന്നത്. നമ്മൾ ഒരാളെ പിന്തുണയ്ക്കുകയോ വിമർശിക്കുകയോ ചെയ്യുമ്പോൾ അത് മറ്റൊരു സ്ത്രീയുടെ അതിജീവനത്തെ അവഗണിക്കുന്നതാകരുത്. അതിജീവിതയ്ക്ക് നീതി വേണം, അതിജീവിതയ്ക്ക് സുരക്ഷ വേണം, അതിജീവിതയ്ക്ക് മാന്യത വേണം. നിയമത്തെ മാനിക്കുന്നതും അതിജീവിതയെ മാനിക്കുന്നതും പരസ്പരം വിരുദ്ധമല്ല, രണ്ടും ഒരുപോലെ ആവശ്യമാണ്.